ഈ രണ്ട് മുന്നണികൾ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് നോക്കൂ, കേരളത്തിൽ 20 ലോക്സഭാ സീറ്റ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ഓരോ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ഈ രണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നു. അപ്പോ ഈ രണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് സത്യത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും BJP ജയിച്ചു കാണണമെന്നുള്ള വലിയ ആഗ്രഹം കൊണ്ടാണ്. കാരണം രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകണമെങ്കിലും അത് BJPക്ക് മാത്രമേ കഴിയൂ എന്ന് ഇവിടുത്തെ CONGRESS ഉകാർക്കും അറിയാം, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. അതുകൊണ്ട് അവരെന്താ ചെയ്തത്? എങ്ങനെയെങ്കിലും BJP ജയിച്ചു പോട്ടെ, അതുകൊണ്ട് ഞങ്ങള് അങ്ങേയറ്റം സഹായിക്കാൻ വേണ്ടി രണ്ട് സ്ഥാനാർത്ഥികളെ ഇട്ടുതരാം. BJP മുന്നണി ഒറ്റ സ്ഥാനാർത്ഥിയെ കേരളത്തിൽ മത്സരിപ്പിക്കുമ്പോൾ UDF ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. എന്തായിരിക്കും ഫലം എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. അതായത് ഒരു മുന്നണിയാണ് എന്ന് ഇന്ത്യ മുഴുവൻ പറയുകയും എന്നാൽ കേരളത്തിൽ വരുമ്പോൾ രണ്ട് മുന്നണിയായി നിൽക്കുകയും ചെയ്യുന്ന ഈ വൈരുദ്ധ്യം ആരെ രക്ഷിക്കാൻ വേണ്ടിയാ? ഏതായാലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം അറിയാം. CPM-ന് പൂച്ചയ്ക്കെന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്നുള്ള മട്ടിലുള്ള അവസ്ഥയിലുമായി സ്വന്തം ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയാ. ഇപ്പോൾ CONGRESS ആരോടാ മത്സരിക്കുന്നത്? CONGRESS ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പാർലമെന്റിൽ നിന്ന് തലയുയർത്തണമെങ്കിൽ ആദ്യം മമതാ ബാനർജിയോട് മത്സരിക്കണം, പിന്നെ DMKയോട് മത്സരിക്കണം. അപ്പോൾ സ്വന്തം കക്ഷിയിൽ പെടുന്നു എന്ന് അവകാശപ്പെടുന്ന മമതാ കക്ഷിയൊക്കെ വിട്ടുപോയി, ഇന്ത്യ മുന്നണിയൊക്കെ വിട്ടുപോയി. എങ്കിൽ പോലും മമതാ ബാനർജിയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടാൻ വേണ്ടിയും DMKയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടാൻ വേണ്ടിയും CONGRESS പാടുപെടുന്ന ഈ സമയത്ത് ഇവർ രണ്ടുപേരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഉള്ള BJPയുടെ സാധ്യതയെ ചെറുക്കുന്നതിന് പകരം BJPയെ സഹായിക്കുന്നതിലുള്ള സന്തോഷവും നന്ദിയും ഞാൻ രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അങ്ങനെ കേരള മോഡൽ ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി അപ്രത്യക്ഷമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വരാൻ പോകുന്നത്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയെ രക്ഷിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഇതിലെ ഘടകകക്ഷികൾ, ഇന്ത്യയിലെ ഘടകകക്ഷികൾ ഏതായാലും ഇന്ത്യ മുന്നണിയെ രക്ഷിക്കില്ല, പക്ഷെ ഇന്ത്യയെ രക്ഷിക്കും. ഈ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള അവസരവാദ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് CONGRESS കൂടി കണ്ടുപഠിക്കുന്ന അവസരത്തിൽ സ്വന്തം ഘടകകക്ഷികളുടെ കൊടി പോലും താഴെ വെപ്പിച്ചിട്ട് നിങ്ങളുടെ കൊടി വേണ്ട, നിങ്ങളുടെ വോട്ട് മാത്രം ഇങ്ങ് പോരട്ടെ എന്ന് പറയുന്ന നിലപാടിൽ വരെ CONGRESS എത്തിയെങ്കിൽ എന്തായിരിക്കും ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്ന് വ്യക്തമാണ്. ഏതായാലും ഇന്ത്യ മുന്നണി ചെയ്തു തരുന്ന ഈ സഹായത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ദേശീയ ജനാധിപത്യ സഖ്യം 400-നപ്പുറത്തേക്ക് കടക്കാൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സേവനത്തെ എന്നെന്ന് സ്മരിക്കുകയും ചെയ്യും എന്ന് മാത്രമാണ് പറയാനുള്ളത്.